അയ്യപ്പന്റെ അനുഗ്രഹമുള്ളതല്ലേ.
ഇത് യൂട്യൂബിലൊന്നും ഇടല്ലേ. വീട്ടുകാരുടെ അടുത്ത് ഞാൻ പറഞ്ഞ ഫാമിലി ഫ്രണ്ട്ലി പടം കാണാൻ വരണമെന്നാണ്. അവരെങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇനി എന്നെ പുറത്തിറക്കൂല, സ്കൂളിൽ പോലും വിടൂല.
ഞെട്ടിയിരിക്കുകയാണോ കണ്ട് പടം കണ്ട്?
ഏകദേശം അങ്ങനെ ഇരിക്കുക.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ അവരുടെ?
എല്ലാം അടിപൊളിയായിരുന്നു. ആക്ടിംഗ് ഒക്കെ ഓക്കെ, നൈസ് ആയിരുന്നു.
നമ്മൾ മലയാളത്തിൽ ആദ്യമായിട്ട് ഇത്രത്തോളം ഒരു വയലൻസ് അതെങ്ങനെയുണ്ട്?
അതെ അതെ, അത് അടിപൊളി, വേറെ ലെവലിൽ എടുത്തിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പക്ഷെ മലയാളത്തിൽ
വേറെ എന്ന് പറയുമ്പോൾ ഹിന്ദിയിലൊക്കെ ഇറക്കിയെങ്കിലും അതിന്റെ അത്ര അതിനേക്കാളും
കില്ല്
കണ്ടായിരുന്നു കണ്ടായിരുന്നു. ഇത് അതിന് മേലെയാ. അതെ.
എങ്ങനെയുണ്ട് ഉണ്ണിമുകുന്ദൻ എങ്ങനെയുണ്ടായിരുന്നു?
ഉണ്ണിമുകുന്ദൻ ടോപ്പ്.
എങ്ങനെയുണ്ട് പുള്ളി സ്ക്രീനിൽ വന്നപ്പോ എങ്ങനെയാണ്?
അത് ഭയങ്കര വികാരമായിരുന്നു. അതെ.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ഫുൾ ഒരു ചുമപ്പ് മഴയായിരുന്നു.
ബ്ലഡ് മൊത്തം ബ്ലഡ്.
പിന്നെ ഉമ്മാടെ കൂടെ വന്നോണ്ട് ഉമ്മ ഭയങ്കര സീനായിരുന്നു. എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉണ്ണിമുകുന്ദൻ സെറ്റായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ജഗദീഷ് ചേട്ടൻ, സിദ്ദിഖൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, എല്ലാവരും സെറ്റായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെയും ഫാനായി മാറി.
വില്ലൻ.
അതൊരു രക്ഷയില്ല, അയ്യോ നെട്ടിച്ച് കളഞ്ഞു. നമ്മളെയൊക്കെ ഇത് എക്സ്പെക്ട് ചെയ്തില്ല ആളുടെ ഒരു എൻട്രി ഒന്നും. ആളുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു, നൈസ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സിനിമ.
ഞെട്ടിത്തെറിച്ചോ പടം കണ്ട്?
ആ, നല്ല ഭയങ്കര വയലൻസ് ആയിരുന്നു.
മലയാളത്തിൽ ഇതിനു മുന്നേ ഇങ്ങനെ എത്ര ഒരു വയലൻസ് സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതുപോലെ കണ്ടിട്ടില്ല.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ?
നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്.
മാർക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
പടം കണ്ട് എങ്ങനെയാണ്?
ആ, കുഴപ്പമില്ലായിരുന്നു.
വയലൻസ് ഒക്കെ ആണല്ലോ.
ഭയങ്കര വയലൻസ് ആയിരുന്നു, കൊള്ളായിരുന്നു.
വർക്കൗട്ട് ആയോ പടം?
ആ, ആയി.
ഓക്കെ.
വയലൻസ് ആ, ലൈക്ക് സീൻസ് ഇങ്ങനെ ഇത്രയും വയലൻസ് പ്രതീക്ഷിച്ചില്ല, പക്ഷെ നല്ല രസമായിരുന്നു.
ഇഷ്ടമായത് ഈ പടത്തില്? എപ്പോഴെങ്കിലും ഇങ്ങനെ പേടിച്ച് കണ്ണെടുക്കേണ്ടി വന്നു?
ആ, കുറേ സീനിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് നമ്മുടെ?
നല്ല പെർഫോമൻസ് ആയിരുന്നു. ആ, എല്ലാം നല്ലതായിരുന്നു.
വില്ലനോ ലാസ്റ്റ് വന്ന ക്ലൈമാക്സ്?
ആ, വില്ലന്റെ എൻട്രി ആക്ച്വലി ആരും പ്രതീക്ഷിക്കത്തില്ല ഇത്രയും നല്ല, പക്ഷെ നല്ലതായിരുന്നു.
മാർക്കോ ബോയ്സ്.
ചേട്ടാ, നല്ല വയലൻസ് ആയിരുന്നു, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഫാമിലി ഫ്രണ്ട് സിനിമയാണ്, നിങ്ങളെല്ലാവരും കാണണം, വേറെ ഒന്നും പറയാ.
ഫാമിലിനെ കൊണ്ടുവരികയാണെങ്കിൽ
എല്ലാവരും വന്ന് കാണണം, എല്ലാവരും വന്ന് കാണണം, കൊച്ചു പിള്ളേരെ കൊണ്ടുവരണം.
എന്റെ പൊന്നേട്ടാ, എന്റെ അടുത്ത് ബറോസ് കാണാനെന്നും പറഞ്ഞിട്ട് ഇവന്മാർ എന്നെ വിളിച്ചോണ്ട് വന്നത്. ഈ മാർക്കോ ഇങ്ങനെയാണെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്റെ അടുത്ത് പറഞ്ഞ
പൈസയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ടിക്കറ്റ് എടുത്തത്.
വെറുതെ എന്നെ ഈ ഒരുത്ത 12:30 ആയപ്പോ എന്നെ വിളിച്ചു പറയണ, അല്ലെ ബറോസിന്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും വരണമെന്ന്. ഞാൻ പൈസ എടുത്ത് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഓരോരുത്തന്മാര് തല വെട്ടണ്, കൈ വെട്ടണ്, ഇനി വെട്ടാൻ ബാക്കിയൊന്നും ഇല്ല സിനിമയിലുള്ള കാര്യം പറഞ്ഞാ.
ചേട്ടാ, നല്ല സിനിമ, നല്ല സിനിമ, എല്ലാവരും കാണണം, വേറെ ഒന്നും പറയാനില്ല നമുക്ക് ഇനി.
അതാ ശരി. ഇതൊക്കെ
എങ്ങനെയുണ്ട് എല്ലാവരുടെയും? സിദ്ദിഖ്, ജഗദീഷ്.
ആ, ഉണ്ണിമുകുന്ദന്റെ ബെസ്റ്റ് സിനിമ ആയിരിക്കും. ആ.
നമ്മളെ വില്ലൻ എങ്ങനെയുണ്ടായിരുന്നു ലാസ്റ്റ് വന്ന
ആ, വില്ലൻ അതായിരുന്നു ഏറ്റവും മെയിൻ, ഏറ്റവും ഓ അല്ല, ഇനി അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ട് മിക്കായലിലാണ് പക്ഷേ മാർക്ക്.
ഒരു മുത്തുമണിയായിട്ടൊരു വില്ലൻ അല്ലേ?
അത് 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 മാത്രം ഒരു കുഴപ്പമുണ്ടല്ലോ, അത് കുഴപ്പമില്ല.
ചേട്ടാ.
ഇത് വെളിയിൽ വരും. ഓക്കെ.
ആ, പറഞ്ഞോ.
ഫിലിം ഭയങ്കര സൂപ്പറായിരുന്നു, കിടിലായിരുന്നു. എക്സ്പെക്ട് ചെയ്തേക്കാളും സൂപ്പറായിരുന്നു. ഉണ്ണിമുകുന്ദൻ സീനായിരുന്നു.
വയലൻസ് ഒക്കെ ഒരുപാടുണ്ടല്ലോ അപ്പൊ.
വയലൻസ് ഉണ്ടായിരുന്നു, ബട്ട് എങ്കിലും പക്ഷേ കുട്ടികൾക്കത് കുറച്ച് ഇതായിരിക്കും, ബട്ട് നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഫ്രണ്ട്സായിട്ട് കാണാൻ പറ്റിയ ഫിലിം.
പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നല്ല
കൊള്ളായിരുന്നു. നമ്മൾ വെച്ച് ഭയങ്കര ഇതായിരിക്കും, ബട്ട് സ്റ്റിൽ കൊള്ളായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ഉണ്ണിമുകുന്ദൻ സൂപ്പറായിരുന്നു.
അതിൽ ഉണ്ണിമുകുന്ദനായിരുന്നു പൊളി.
ജഗദീഷ്, സിദ്ദിഖൊക്കെ എങ്ങനെയുണ്ട്?
ആ, അവരൊക്കെ കൊള്ളായിരുന്നു. എല്ലാവരും നല്ല ആക്ടിങ് ആയിരുന്നു.
അടിപൊളിയായിരുന്നു. ഇനി പറഞ്ഞു.
നല്ല രസമുണ്ടായിരുന്നു. പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നല്ല ഇഷ്ടമായി. എല്ലാവരും പറഞ്ഞു ഭയങ്കര വയലൻസ് ഒക്കെയാണ്, പക്ഷെ വയലൻസിനെ നല്ല ഇഷ്ടമായി.
ആ, വയലൻസിന് തന്നെ ഇഷ്ടമായി.
ആ, അതന്നെ. അതാണ് അതിന്റെ മെയിൻ.
അതെ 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 എങ്ങനെയുണ്ടായിരുന്നു മാർക്കോ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. എങ്ങനെയുണ്ട് ഉണ്ണിമുകുന്ദൻ? എങ്ങനെയുണ്ട്? ഞെട്ടിച്ചായിരുന്നോ?
ഹലോ.
പറഞ്ഞിട്ട് തല കറങ്ങി.
ഇല്ല, നല്ല നല്ല എഫക്റ്റ് ആയിരുന്നു.
അടിപൊളിയായിരുന്നു.
അടിപൊളി.
ഇഷ്ടമായിരുന്നോ? എങ്ങനെ ഞെട്ടിയോ? കണ്ടത് ആ ഒരു ഇതില് പോയണോ? എങ്ങനെയുണ്ട് ഉണ്ണിയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇല്ല, കൊള്ളാം, എല്ലാം കൊള്ളാം, എല്ലാം കൊള്ളാം.
അടിപൊളിയായിരുന്നു. കൊള്ളാം. എങ്ങനെ ഞെട്ടിയായിരുന്നോ മൂവി കണ്ടിട്ട്?
ആ, ഉണ്ട്. ഷോക്കിംഗ് ആയി.
വയലൻസ് ഒക്കെ എങ്ങനെ, പീക്കാണോ?
വയലൻസ് ഒക്കെ പീക്കാണ്.
നമ്മളെ മലയാളത്തിൽ ആദ്യമായിട്ട് ഇത്രയും ഒരു വയലൻസ് ഉള്ള ഒരു പടം.
അതെ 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 അതെ.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് എല്ലാവരും?
ഉണ്ണി മുകുന്ദൻ്റെ പെർഫോമൻസ് ഗുഡാണ്.
ജഗദീഷ് ചേട്ടൻ, സിദ്ദിഖൊക്കെ എങ്ങനെയാണ്?
എല്ലാം കൊള്ളാം.
നമ്മളെ വില്ലനോ ലാസ്റ്റ് വന്നു?
ആ, അതാണ് സൂപ്പറാണ്, ഹൈലൈറ്റ്സ് ആണ്.
അതാണ് ഹൈലൈറ്റ്.
അടിപൊളി.
അടിപൊളി. എങ്ങനെ വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്? പീക്കിലാണോ ഏറ്റവും?
പീക്കിലാണ്, പീക്കിലാണ്. വയലൻസ് ഒക്കെ പീക്കിലാണ്. അടിപൊളി.
അടിപൊളി.
ഭയങ്കര വയലൻസ് ആണല്ലോ. അപ്പൊ എങ്ങനെ ആ,
ഇവളാ കൊണ്ടുവന്നത്. എനിക്കതിനെക്കുറിച്ച് വലിയത് പറയാനില്ല. അപ്പോൾ വന്നപ്പോൾ ഇഷ്ടപ്പെട്ടു.
എന്നാലും എങ്ങനെ കണ്ടോണ്ടിരിക്കാൻ പറ്റിയോ അതോ പേടിപ്പെടുത്തി?
ആദ്യമൊക്കെ ഒരുമാതിരിയൊക്കെ തോന്നും, പിന്നെ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉണ്ണി മുകുന്ദൻ, ജഗദീഷ്, സിദ്ദിഖ്.
നല്ല പെർഫോമൻസ് ആയിരുന്നു.
കൊള്ളായിരുന്നു. മാർക്ക് എങ്ങനെ?
പൊളി സിനിമ.
പൊളി സിനിമ. ഞെട്ടിയായിരുന്നു?
നല്ല കിടിലം.
ഉണ്ണി മുകുന്ദൻ എങ്ങനെയുണ്ട്?